ആയിരുന്നു ഗൈസ് സിനിമ.
പൊക്കി വിടി. ആവേശം കാണാൻ വേണ്ടി ആവേശത്തോടെ വന്നതാണ്. പക്ഷേ ടിക്കറ്റ് എന്താ പറയുക കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ളായി. Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഡേ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. സൺഡേ വ്ളോഗാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Good morning. രാവിലെ എണീറ്റിട്ട് 7:45 എണീറ്റത്. എണീറ്റ് കുറേ സമയം എന്താ പറയുക അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചു വാരി അങ്ങനെ നടന്നു. അപ്പോൾ സമയം നോക്കുമ്പോൾ 8:50 ആയിട്ടുണ്ട്. ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അടുക്കളയ്ക്ക് വന്നതാണ്. കഴുകി കമിഴ്ത്തിയതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നേരം വൈകിയാട്ടോ എണീറ്റത്. സാധാരണ എന്നും നേരത്തെ എണീക്കണല്ലേ. അപ്പോൾ ഒന്ന് അങ്ങനെ കടന്നു. 7:45 എണീറ്റെന്ന് പറഞ്ഞില്ലേ. എണീറ്റ് വന്ന് നേരെ വന്നത് മുറ്റത്തേക്കാണ്. മുറ്റത്ത് വന്നിട്ട് അവിടെ അടിച്ച് വാരി കുറേ കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുറ്റമൊക്കെ നല്ലോണം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇലയൊക്കെ ചാടിയിട്ട് തേക്കിൻ്റെ ഇലയും പറങ്കിയാവിൻ്റെ ഇലയൊക്കെ ചാടിയിട്ട് ഞാനവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ കത്തിച്ചിട്ടുണ്ടായില്ല. സൺഡേ ഏതായാലും ലീവാണല്ലോ, അപ്പോൾ അന്നതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ തീ അവിടെ കത്തിക്കലും ആ തീയൊക്കെ അണഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മക്കൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പൂക്കോട്ടുംപാടം പോയി ഒരു കവർ പാല് വാങ്ങി, പിന്നെ കോഫി പൗഡർ വാങ്ങി, പിന്നെ കുറച്ച് എന്താ രണ്ട് തേങ്ങ, പച്ചമുളക്, സവോള ഒക്കെ കുറച്ച് കേട്ടോ അങ്ങനെ വാങ്ങി. പിന്നെ നമുക്കിനിയിപ്പോൾ ഒരു മീനൊക്കെ വാങ്ങിച്ചാൽ മീൻ കറിയൊക്കെ വെക്കാൻ മൺചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടിയും വാങ്ങിച്ചു. പിന്നെ ഓട്ടട ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടല്ലോ അതും വാങ്ങി കേട്ടോ. രണ്ടും വാങ്ങി. പിന്നെ രണ്ട് തേങ്ങ അത് വാങ്ങി. പിന്നെ ക്രീം ബൺ ഉണ്ടല്ലോ ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്, അപ്പോൾ അതും വാങ്ങി. അപ്പോൾ ചായക്ക് കടി ഇന്നപ്പോൾ ഞാൻ കുറേ ദിവസമായി പാലൊക്കെ വാങ്ങിയിട്ട് പാൽ ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക നെസ്ലെ കോഫീൻ്റെ പൗഡർ ഉണ്ടല്ലോ, ബ്രൂ കോഫി, അത് ഞാൻ ചെറിയ പാക്കറ്റില്ലേ അതാണ് വാങ്ങിയത്. അത് 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് പാക്കറ്റ്, ആ 5 രൂപേൻ്റെ പാക്കറ്റില്ലേ അത് വാങ്ങി. അപ്പോൾ ഈ ബ്രൂ കോഫിയൊക്കെ ആണെങ്കിൽ മക്കൾക്കും ഇഷ്ടമാണ്, അവരും കുടിക്കും. അപ്പോൾ ഇന്ന് ഏതായാലും ഈ ഒരു കോഫി നല്ല ബന്നും, അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചിക്കൻ വാങ്ങിച്ചിട്ടും കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്ക് ഇനിയിപ്പോൾ ചോറും ചിക്കനും അതുപോലെ ഒരു പപ്പടം കാച്ചിയതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ ഒരു എന്താ പറയുക ലൈറ്റായിട്ടുള്ള ഫുഡ് മതിയല്ലോ. ഉച്ചയ്ക്ക് എന്തായാലും നല്ല ഫുഡ് ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം കഴുകാണ്ടെന്നൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും മക്കൾ എണീക്കുമ്പോൾ കുറച്ച് സമയം വൈകും. പിന്നെ അപ്പോൾ ഞാൻ കോഫി ഒന്ന് ഇടട്ടെ. കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഏതായാലും കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ മുറ്റത്തുള്ള ആ ചപ്പൊക്കെ ഒന്ന് കത്തിക്കാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത് ഞായറാഴ്ച ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞപ്പോൾ വലിയൊരു സമാധാനമായിട്ടോ. പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ സൺഡേ ഞാൻ അവിടെയാണെങ്കിലും പിന്നെ ശനിയാഴ്ച സൺഡേ ലീവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ശനിയാഴ്ച എന്ത് ചെയ്യും, അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊരു മടി പിടിച്ച് അവിടെ ഇട്ടിട്ടോ, ആ നാളെ ലീവാണല്ലോ അപ്പോൾ നാളെ അലക്കാലോ എന്ന് വെക്കും. എനിക്ക് മിക്ക ആളുകൾക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ, ലീവ് ഉണ്ടെങ്കിൽ തലേ ദിവസം ചെയ്യാനിരിക്കുന്ന പണിയൊക്കെ നാളെ ചെയ്യാന്നുള്ളൊരു മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ അലക്കാൻ എന്തായാലും ഇനി കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ. ഞാനേ കടയ്ക്ക് ഇറങ്ങിയപ്പോൾ ഡ്രസ്സ് മാറ്റിയതാണ് കേട്ടോ. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളല്ലേ നിൽക്കണത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയതാണ്. ചായയുടെയൊക്കെ കഴിഞ്ഞു. ഇനി ഏതായാലും ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കരിങ്ങാരി വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ആ സമയം കൊണ്ട് തത്തയും കിച്ചുമോളൊക്കെ എണീറ്റുണ്ടായിരുന്നു. അവർ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് തത്ത ഇവിടെയൊക്കെ എല്ലായിടവും അടിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ആ പണി ചെയ്യാനില്ല. ബാക്കിയുള്ള പണി എന്ന് പറയുന്നത് കറി ഉണ്ടാക്കണം, ചോറ് വെക്കണം, പപ്പടം കാച്ചണം. അടുക്കളയിലെ പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് നിൽക്കാൻ, അലക്കാനുള്ളത് അലക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കത്തിച്ചതായിരുന്നു കേട്ടോ. ഞാനിവിടെ എല്ലാം കത്തിച്ച് കഴിഞ്ഞതാണ്. ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയതാണ് ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും തീ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നല്ല വെയിലൊക്കെ ഉള്ളതല്ലേ. കിച്ചുമോളെ ഞാൻ പുറത്തേക്ക് പറഞ്ഞയച്ചതാണ് കേട്ടോ. അവളെ സുൽത്താത്താനോടെ പോയിട്ട് കരിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാണേ. അപ്പോൾ അവൾ അങ്ങോട്ട് പോവുകയാണ്.
അരി ഇടട്ടെ ഗൈസ്.
വെള്ളം ചൂടായിട്ടുണ്ട്. ഇപ്പോൾ റേഷനരി ഇടുന്നത് നല്ലായിരുന്നു എന്ന് ആലോചിച്ചിട്ടൊന്ന് കരിവേപ്പ് കാണിച്ചു കൊടുക്കും. കരിവേപ്പിൻ്റെ വാങ്ങാൻ വേണ്ടി പോയത് കേട്ടോ കിട്ടി. ഓക്കെ എടുക്കാം. കിച്ചുമോള് കരിവേപ്പിൻ്റെ ഇല വാങ്ങാൻ പോയിട്ടേ പിന്നെ കരിവേപ്പിൻ്റെ ഇല തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സുൽത്താത്ത പറഞ്ഞു അനക്ക് തന്നില്ലെങ്കിൽ ആർക്കാ തരിക പറഞ്ഞു.
സുൽത്താത്തല്ലേ ഇമ്മമ്മ.
അമ്മമ്മേ, ആ അമ്മമ്മ പറഞ്ഞു. പിന്നെ എവിടെ ചെന്നാലും ഞാൻ കൂട്ടായിക്കോളൂ. അവിടെയാണെങ്കിലും അങ്ങനെ തന്നെ, ഇവിടെയാണെങ്കിലും അങ്ങനെ തന്നെ. എല്ലാവരോടും വർത്താനം പറയാൻ കിച്ചുമോളാണ് ഒന്നും കൂടെ. മറ്റേയാൾ വല്ലാതെ അങ്ങനെ ആരോടും അങ്ങനെ വർത്താനം പറയില്ല.
ഞാൻ ഇവിടെ ഉള്ള ദിവസമല്ലേ, അപ്പോൾ നല്ല അരി ഇടാന്ന് വിചാരിച്ചു. ചിക്കനും വാങ്ങി. അപ്പോൾ ചിക്കൻ്റെ ഒരു കറി ഇതും പപ്പടം കാച്ചും. പപ്പടം കൊണ്ടുവരാൻ പറയാൻ വെച്ചോണ്ട് അച്ചാറും ഇത് ഇതൊക്കെ തന്നെ കേട്ടോ. കിച്ചുമോൾക്ക് ഡാൻസിൻ്റെ ക്ലാസ് ഇല്ല കേട്ടോ. ടീച്ചർ പിന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ മാസം രണ്ടാഴ്ച ക്ലാസ് ഇല്ല, അതായത് വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും വിരുന്നൊക്കെ പോകുമല്ലോ, അപ്പോൾ മെയ് മാസം മുതലേ ഇനി ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതില്ല, അല്ലെങ്കിൽ ഓടി പിടിച്ച് അങ്ങോട്ടും പോകണം, എല്ലാം കൂടിയാണ്.
അപ്പോൾ അരിയിടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വേവുള്ള അരിയായിട്ടെന്ന് ഞാൻ ഇട്ടത്. ഞങ്ങളന്ന് അവിടെ നിന്ന് സാധനങ്ങൾ ജാം ജൂമെന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അന്ന് കുറച്ച് വേവ് കൂടുതലുള്ള അരിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡെയിലി രാവിലെ പെട്ടെന്ന് ചോറ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് റേഷൻ അരിയാട്ടോ ഇടൽ. ഇന്ന് ഞാൻ ആ ഒരു അരിയാണ് ഇട്ടിട്ടുള്ളത്, കാരണം ഇന്നിപ്പോൾ നമ്മളിവിടെ ഉണ്ടല്ലോ വീട്ടിൽ വിചാരിച്ചിട്ട്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്താൽ തിളച്ചിട്ടുണ്ടെങ്കിൽ അത് റൈസ് കുക്കറിക്ക് ഇറക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കനൊക്കെ ഇവിടെ നിന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ സവോള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊന്നും ചതച്ചെടുക്കണില്ല കേട്ടോ, ഞാനെല്ലാം അരിഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കനിൽ തേങ്ങ ഇങ്ങനെ അരിഞ്ഞിടുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ കഷ്ണമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആ ഗ്രേവിയും തേങ്ങ ഉണ്ടെങ്കിലും ചോറുണ്ടാൽ അതിനോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല കേട്ടോ, ചിക്കൻ കറി ഉണ്ടാക്കിയതൊക്കെ എന്തോ വലിയ ഇഷ്ടമായിട്ട് തോന്നിയില്ല, എന്തോ ഒരു ടേസ്റ്റ് കുറവുള്ള പോലെയൊക്കെ തോന്നി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു പിന്നെ ഉരുളി എന്ന് പറയുന്നത് ഞങ്ങൾ പോകുന്ന സമയത്ത് അമ്മ എടുത്ത് തന്നാണ് കേട്ടോ. ഇത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് കിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ അവിടെ ഉള്ള സമയത്ത് ഞാൻ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ചിക്കനൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോൾ ആ കൂട്ടത്തിൽ അമ്മ എടുത്ത് വെച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു അടപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കൻ കറിയൊക്കെ സെറ്റായി വന്നപ്പോൾ അടച്ച് വയ്ക്കാൻ നോക്കുമ്പോൾ അടപ്പില്ല. എന്നിട്ട് പിന്നെ ഞാൻ നമ്മൾ പുറത്ത് ഇവിടെ വാഴ ഉണ്ടായിരുന്നു. അപ്പോൾ വാഴേൻ്റെ ഇല പോയി കട്ട് ചെയ്ത് കൊടുത്തിട്ട് വാഴേൻ്റെ ഇല വെച്ചിട്ടാണ് അടച്ച് വെച്ചത് കേട്ടോ. പിന്നെ അടച്ചൊക്കെ വെച്ച് പിന്നെ ചിക്കനൊക്കെ വെന്ത് വന്നപ്പോൾ പിന്നെ ആ ഒരു വാഴേൻ്റെ ഇല നന്നായിട്ട് വാടി അത് ചുങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ വേറൊരു വാഴേൻ്റെ ഇല വെട്ടിക്കൊണ്ടുവന്ന് അത് അടച്ച് വെച്ചു. എന്തോ എന്നുണ്ടാക്കണ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ചിക്കൻ കറി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം അരിഞ്ഞിട്ടൊന്നും ചതച്ച് ചേർക്കാതെ, അതായത് വലിയ ജീരകം മാത്രം പൊടിച്ചിടുക. അപ്പം ഞങ്ങൾ പിന്നെ സാധനങ്ങൾ വാങ്ങിച്ച സമയത്ത് ജീരകം പൊടിച്ച് തന്നെ അങ്ങനെ വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് പൊടിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം എന്തോ ഒന്ന് തോന്നി, എന്താണെന്നൊക്കെ അറിയില്ല. എപ്പോഴും ഉണ്ടാക്കണ പോലെ ഒന്നും ആയിട്ടില്ല. പക്ഷെ അധികം ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്ത് തന്നെ ഉണ്ടാക്കിയത്. തേങ്ങയാണെങ്കിലും സവോളയാണെങ്കിലും കുറച്ച് അധികം ഇട്ടിട്ട് തന്നെയായിട്ട് ഉണ്ടാക്കിയത്. പക്ഷെ ടേസ്റ്റിൽ എന്തോ ഒക്കെ ഒരു എന്തോ തോന്നി, ടേസ്റ്റ് കുറവുള്ള പോലെ തോന്നി.
അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയപ്പോൾ ഞാൻ അതൊന്നും ഇങ്ങോട്ട് മാറ്റി വെച്ച് കുറച്ച് ഗ്രേവി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു പപ്പടം കൂടെ കാച്ചിയാണ്, പിന്നെ അച്ചാറും ഉണ്ട്. ഈ ഒരു കത്തി കഴുകിയിട്ട് ഞാൻ കത്തി വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പപ്പടം കൂടെ കാച്ചി കഴിഞ്ഞാൽ ഈ അടുക്കളയിലെ പരിപാടികൾ കഴിഞ്ഞു. അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിടണം. പിന്നെ വേഗം പുറത്തേക്ക് ഇറങ്ങണം, കാരണം ഒരുപാട് അലക്കാനുണ്ട്. നമ്മൾ അവിടെ എന്ന് പറഞ്ഞാൽ വേഗം എത്ര അലക്കാനുണ്ടെങ്കിലും ബുദ്ധിമുട്ട് തോന്നൂല, കാരണം അങ്ങോട്ട് പുഴയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഇത് നമ്മൾ പൈപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വെള്ളം നിറച്ചിങ്ങനെ എടുക്കണമല്ലോ, അപ്പോൾ കുറച്ചധികം സമയം വേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരോട് ഒന്നേ പറയാനുള്ളൂ, വീഡിയോസ് കണ്ടു പോകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ കിച്ചുമോളും തത്ത ഇങ്ങനെ പറയണ്ടമ്മ, ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ, പുറത്തൊന്നും വരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ സ്കൂൾ വെക്കേഷനായിട്ടും എവിടെയൊന്നും കൊണ്ടുപോകാനും പറ്റിയില്ല. ആ ഒരു സമയത്താണ് നമ്മൾ വീടൊക്കെ പെട്ടെന്ന് മാറിയൊക്കെ ഉണ്ടായത്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ നമുക്കൊരു സിനിമയ്ക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് അലക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 4 മണി 4:30 ആയപ്പോൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. റെഡി ആയി കഴിഞ്ഞപ്പോൾ കിച്ചുമോക്ക് റീൽസൊക്കെ ചെയ്യണം പറഞ്ഞപ്പോൾ അവൾ എന്നോട് അമ്മ വാ അതിൻ്റെ ഒപ്പം നിൽക്കുന്നതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റീൽസൊക്കെ ചെയ്യണ ഒരു ഇതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു 5 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ.
സിനിമ.
പൊക്കി വിടി. ആവേശം കാണാൻ വേണ്ടി ആവേശത്തോടെ വന്നതാണ്. പക്ഷേ ടിക്കറ്റ് എന്താ പറയുക കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ളായിട്ട്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഷോ നോക്കിട്ടോ, അതും ഫുള്ളാണ്. അപ്പം നമ്മൾ ഒരാവേശമില്ലാതെ മടങ്ങുകയല്ലേ മോളെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ നാളത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും ബാക്ക് അല്ലേ?
ഇപ്പോഴാണ് ശരിക്കും ഞങ്ങൾ മൊയ മൊയായത്. ഇനി കഴിച്ച് ഇനി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാം. ഇളിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, ഇളിഞ്ഞേമ കിളിഞ്ഞ് ഉരുകി കഴിച്ച് എന്ത് ചെയ്യാം, നമ്മൾ തിരിച്ചു പോകാം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോസായി കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.